ഇന്നത്തെ അറിയിപ്പുകൾ. കേരളത്തിലെ തൊഴിലാളികളുടെ സുരക്ഷയും ക്ഷേമവും ശക്തിപ്പെടുത്താൻ സംസ്ഥാന സർക്കാർ പുതിയ ഡിജിറ്റൽ സംവിധാനവുമായി രംഗത്ത്. ഫാക്ടറീസ് ആൻഡ് ബോയിലേഴ്സ് വകുപ്പ് വികസിപ്പിച്ച തൊഴിൽ സുരക്ഷാ മൊബൈൽ ആപ്പ് മന്ത്രി V Sivankutty ഉദ്ഘാടനം ചെയ്തു.
തൊഴിലിടങ്ങളിലെ സുരക്ഷാ പ്രശ്നങ്ങൾ ഭയമില്ലാതെ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ സഹായിക്കുന്നതാണ് Thozhil Suraksha App. പരമ്പരാഗതമായ കൈയെഴുത്ത് പരാതികളും ഓഫീസ് സന്ദർശനങ്ങളും ഇനി വേണ്ട. മൊബൈൽ ഫോണിലൂടെ ലളിതമായി പരാതി നൽകാൻ ഈ സംവിധാനത്തിലൂടെ സാധിക്കും. വോയിസ് അധിഷ്ഠിത പരാതി സമർപ്പണമാണ് ആപ്പിന്റെ പ്രധാന സവിശേഷത. മലയാളം ഉൾപ്പെടെ 11-ലധികം ഇന്ത്യൻ ഭാഷകളിൽ സേവനം ലഭ്യമാണ്. അന്യസംസ്ഥാന തൊഴിലാളികൾക്കും എഴുതാനും വായിക്കാനും ബുദ്ധിമുട്ടുള്ളവർക്കും ഇത് ഏറെ സഹായിക്കും. വോയിസ്, ടെക്സ്റ്റ്, ഫോട്ടോ, വീഡിയോ എന്നീ രൂപങ്ങളിൽ പരാതികൾ സമർപ്പിക്കാം. OTP സംവിധാനം വഴി സുരക്ഷ ഉറപ്പാക്കിയിരിക്കുന്ന ആപ്പിൽ നൽകിയ പരാതികളുടെ നിലവിലെ അവസ്ഥ പരിശോധിക്കാനുള്ള സൗകര്യവുമുണ്ട്. ഫാക്ടറി തൊഴിലാളികൾക്ക് പുറമെ നിർമ്മാണ മേഖലയിലുള്ളവർക്കും പൊതുജനങ്ങൾക്കും തൊഴിലിടങ്ങളിലെ സുരക്ഷാ പ്രശ്നങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ Thozhil Suraksha App ഉപയോഗിക്കാം. News desk, MyFin TV.
School class മുറികളുടെ രൂപകൽപ്പനയിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ ഒരുങ്ങി സർക്കാർ. പിൻബെഞ്ച് സംവിധാനം ഒഴിവാക്കി പകരം എഴുത്ത് സൗകര്യമുള്ള കസേരകൾ കൊണ്ടുവരും. അടുത്ത അധ്യയന വർഷം മുതൽ പുതിയ ക്രമീകരണം നടപ്പാക്കും.
സ്കൂൾ ക്ലാസ് മുറികളിലെ പരമ്പരാഗത ബെഞ്ച് ഡെസ്ക് സംവിധാനത്തിന് പകരം എഴുത്തു സൗകര്യമുള്ള കസേരകൾ ഉപയോഗിക്കാൻ നിർദ്ദേശം. പിൻബെഞ്ച് സംവിധാനം ഒഴിവാക്കി എല്ലാ വിദ്യാർത്ഥികൾക്കും സമാന പങ്കാളിത്തം ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. സാങ്കേതികവിദ്യയുടെ വളർച്ചയും പുതുതായി പ്രാബല്യത്തിൽ വരുന്ന പഠന രീതികളും കണക്കിലെടുത്ത് ക്ലാസ് മുറികളുടെ രൂപകൽപ്പനയിൽ സമഗ്രമായ മാറ്റങ്ങൾ വരുത്താനാണ് തീരുമാനം. സ്ഥിരമായ ചതുരരൂപത്തിലുള്ള ക്ലാസ് മുറികൾക്ക് പകരം ആവശ്യാനുസരണം മാറ്റി ചെയ്യാവുന്ന സൗകര്യപ്രദമായ ഡിസൈൻ കൊണ്ടുവരും. ഒരു പഠിതാവിന് കുറഞ്ഞത് 10 ചതുരശ്രയടി സ്ഥലം ലഭിക്കുന്ന തരത്തിൽ ക്ലാസ് മുറി ക്രമീകരിക്കണമെന്നതാണ് സമിതിയുടെ നിർദ്ദേശം. പ്രീ പ്രൈമറി മുതൽ ഹയർ സെക്കൻഡറി വരെയുള്ള ക്ലാസുകളിൽ പുതിയ ഇരിപ്പിട സംവിധാനം നടപ്പാക്കാൻ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഉടൻ ഉത്തരവിറക്കും. ഭാരം കുറഞ്ഞതും എളുപ്പത്തിൽ നീക്കാവുന്നതുമായ മേശ, കസേരകൾ ഉപയോഗിച്ചാൽ ഗ്രൂപ്പ് പ്രവർത്തനങ്ങൾക്കും സംവാദങ്ങൾക്കും അനുയോജ്യമായി ക്ലാസ് ക്രമീകരിക്കാം. ഇരുന്നു കേൾക്കുന്ന പരമ്പരാഗത രീതിയിൽ നിന്ന് മാറി നിന്നും നടന്നും പ്രവർത്തിച്ചുമുള്ള സജീവ പഠനരീതികൾക്കാണ് മുൻഗണന. ഒരു ക്ലാസ് മുറി ഒരു ബാച്ചിന് സ്ഥിരമായി അനുവദിക്കുന്ന രീതിക്ക് പകരം വിഷയാധിഷ്ഠിത ക്ലാസ് മുറി സംവിധാനം കൊണ്ടുവരാനും വിദഗ്ധ സമിതി ശുപാർശ ചെയ്തു. News desk, MyFin TV.
എളുപ്പത്തിൽ സമ്പാദ്യം വളർത്താം. ഇന്ന് തന്നെ MyFin TV app download ചെയ്യൂ.